നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ നിർണായകമായ വഴിത്തിരിവുണ്ടായിരിക്കുന്നു. പത്തനംതിട്ട സി പി എമ്മിന്റെ ജില്ലാ മെമ്പറുമായിരുന്ന മുൻ കോന്നി എം എൽ എയുമായിരുന്ന എ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തതോടുകൂടി സി പി എം അക്ഷരാർത്ഥത്തിൽ ഈ വിഷയത്തിൽ വെട്ടിലാവുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ പത്മകുമാറിന്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം എസ് ഐ ടി നടത്തിയ ഏതാണ്ട് പന്ത്രണ്ട് മണിക്കൂർ നീണ്ട റെയ്ഡിൽ വിലപ്പെട്ട പല വിവരങ്ങളുമാണ് കണ്ടെത്തിയത്. കൊട്ടാര സദൃശമായ ആറന്മുളയിലുള്ള പത്മകുമാറിന്റെ വീട്ടിലെ നിലവറയ്ക്കുള്ളിൽ ചാക്കിൽ കെട്ടിയ നിലയിൽ ചില നിർണായക രേഖകൾ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ടായിരുന്നു. ഈ രേഖകൾ മനഃപൂർവ്വം തന്നെയാണ് പത്മകുമാർ നശിപ്പിക്കാതിരുന്നത്. കാരണം ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എന്നെങ്കിലും ഒരിക്കൽ ഏതെങ്കിലും അന്വേഷണ ഏജൻസികൾ തന്നെ തേടി എത്തും എന്നുള്ളത് പത്മകുമാറിന് അറിയാമായിരുന്നു. കാരണം ഒന്നിലധികം ആളുകൾ ഉൾപ്പെട്ടിട്ടുള്ള ഈ കേസിൽ എവിടെ നിന്നെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു സൂചന കിട്ടിയാൽ തീർച്ചയായും അത് തന്നിലേക്ക് വന്നു ചേരും എന്നുള്ളത് പത്മകുമാറിന് അറിയാമായിരുന്നു. അങ്ങനെയെങ്കിൽ താനുമായി ബന്ധപ്പെട്ട് തനിക്ക് മുകളിലുള്ള ആരൊക്കെയാണ് ഈ വിഷയത്തിൽ പങ്കുചേർന്നിരിക്കുന്നത് എന്നുള്ള നിർണായകമായ വിവരങ്ങൾ, അതിൻ്റെ രേഖകൾ നശിപ്പിക്കപ്പെടുകയാണെങ്കിൽ തന്നിലേക്ക് മാത്രം, താൻ മാത്രം ക്രൂശിക്കപ്പെടുന്ന ഒരവസ്ഥ ഈ വിഷയത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് പത്മകുമാർ നേരത്തെ കണക്കാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ ശബരിമലയിലെ മുൻ ദേവസ്വം കമ്മീഷണറായിരുന്ന, പിന്നീട് ദേവസ്വം പ്രസിഡന്റായിരുന്ന സി പി എമ്മിന്റെ സമുന്നത നേതാവായിരുന്ന എൻ വാസു അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോഴും പത്മകുമാർ തന്റെ കൈവശമുള്ള വിലക്കപ്പെട്ട രേഖകൾ അല്ലെങ്കിൽ നിർണായകമായ രേഖകൾ നശിപ്പിക്കാതെ സൂക്ഷിച്ചു വച്ചിരുന്നത്. കാരണം വാസുവിന്റെ അറസ്റ്റുണ്ടായ അന്ന് തന്നെ പത്മകുമാറിന് അറിയാമായിരുന്നു വാസുവിനെ തുടർന്ന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തന്നെ തേടിയെത്തും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പത്മകുമാർ ആ രേഖകളെല്ലാം ചാക്കിൽ കെട്ടി തൻ്റെ വീടിന്റെ നിലവറയ്ക്കുള്ളിൽ സൂക്ഷിക്കുകയായിരുന്നു. എന്നാൽ പത്മകുമാറിന്റെ അറസ്റ്റിന് ശേഷം പത്മകുമാറിന്റെ വീട്ടിൽ തേടിയെത്തിയ എസ് ഐ ടി പത്മകുമാറിന്റെ കൊട്ടാര സദൃശമായ നിലവറ തുറന്ന് തന്നെയാണ് ഇത്തരം രേഖകൾ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ രേഖകളിലാകട്ടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉന്നതർ മാത്രമല്ല, പത്മകുമാർ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ ദൈവതുല്യർ എന്ന് ഞങ്ങൾ കണ്ട് വിശ്വസിച്ചിരുന്ന ആരാധിച്ചിരുന്ന പല ആളുകളും ഈ കേസിലുണ്ട് എന്ന് പറയുന്നത് പോലെ അത്തരം ചില ആളുകളിലേക്ക് വെളിച്ചം വീശുന്ന അല്ലെങ്കിൽ അത്തരം ആളുകളുടെ പങ്ക് വ്യക്തമാക്കുന്ന ചില സൂചനകളുടെ കൃത്യമായ തെളിവുകൾ തന്നെയാണ് പത്മകുമാർ തന്റെ നിലവറയിൽ ചാക്കിൽ കെട്ടിൽ സൂക്ഷിച്ചിരുന്നത് എന്ന് പറയുമ്പോൾ, എസ് ഐ ടി അത് കണ്ടെടുത്തു എന്ന് പറയുമ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇനിയും വൻ സ്രാവുകൾ എസ് ഐ ടിയുടെ വലയിലായിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പത്മകുമാറിന്റെ ആറന്മുള ക്ഷേത്രത്തിന് തൊട്ട് അരികിലുള്ള വീട്ടിൽ നിന്നും എസ് ഐ ടി നിർണായകമായ ഇത്തരം വിവരങ്ങൾ കണ്ടെത്തുമ്പോൾ കേരള രാഷ്ട്രീയത്തിൽ വൻ ഭൂകമ്പങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്ന തരത്തിലുള്ള വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി അറസ്റ്റ് ചെയ്തിരിക്കുന്ന ഇപ്പോൾ പത്മകുമാർ അടക്കമുള്ള ആറ് പേരിൽ നിന്നും നിർണായകമായ പല മൊഴികളും എസ് ഐ ടിക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന രണ്ട് കേസിലും ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റിന് ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നടത്തിയ നിർണായകമായ റെയ്ഡിൽ അന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേഴ്സണൽ കമ്പ്യൂട്ടറിന്റെ ഹാർഡ് ഡിസ്ക് അടക്കം എസ് ഐ ടി കടത്തിക്കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഈ ഹാർഡ് ഡിസ്കിൽ നിന്നും പത്മകുമാറിനെ കുറിച്ചും മറ്റു ചില ആളുകളെ കുറിച്ചും ഉന്നതരെ കുറിച്ചുമുള്ള നിരവധി വിവരങ്ങളാണ് അന്ന് എസ് ഐ ടിക്ക് കിട്ടിയത്. എന്നാൽ പത്മകുമാറിലേക്ക് എസ് ഐ ടി സംഘം എത്തുന്നതിന് മുമ്പ്, പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് പത്മകുമാറിന് എതിരായുള്ള എല്ലാ തെളിവുകളും ശേഖരിക്കുന്നതിന്റെ ഭാഗമായി തന്നെ പത്മകുമാറിനെതിരായ മിക്കവാറും തെളിവുകൾ സംഘടിപ്പിച്ചു വച്ചതിന് ശേഷം നാനാഭാഗത്തു നിന്നും പത്മകുമാറിന് അനങ്ങാൻ പറ്റാത്ത രീതിയിൽ, അതായത് തെളിവുകളുടെ ഒരു പത്മവ്യൂഹം സൃഷ്ടിച്ചതിന് ശേഷം തന്നെയാണ് പത്മകുമാറിനെ ഇപ്പോൾ എസ് ഐ ടി അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ പത്മകുമാറിന് വീട്ടിൽ നിന്നും റെയ്ഡിൽ കണ്ടെത്തിയിരിക്കുന്ന നിർണായകമായ വിവരങ്ങൾ എസ് ഐ ടിയുടെ പക്കലെത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ തെളിവുകൾ വീണ്ടും പത്മകുമാർ നേരത്തെ സൂചിപ്പിച്ച ഉന്നതരിലേക്ക് ഉള്ള ചവിട്ടുപടിയായി തീർന്നിരിക്കുന്നു, വഴിത്താരയായി മാറിയിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമല കേന്ദ്രീകരിച്ച് പത്മകുമാറും ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരും ചില ആളുകളും ചേർന്ന് നടത്തിയ ഈ സ്വർണ്ണക്കൊള്ളയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം വകുപ്പ് ഭരിച്ചിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എത്താവുന്ന തരത്തിൽ കൃത്യമായ തെളിവുകൾ എസ് ഐ ടിയുടെ പക്കൽ എത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തനിക്കോ ദേവസ്വം വകുപ്പിനോ യാതൊരു തരത്തിലും പങ്കില്ല എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറഞ്ഞു പഠിച്ച പല്ലവി മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉരുവിട്ട കടകംപള്ളി സുരേന്ദ്രൻ ഇതാ എസ് ഐ ടിയുടെ ചോദ്യം ചെയ്യൽ മുൻപിലേക്ക് എത്തുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചോദ്യം ചെയ്യലിനൊടുവിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എല്ലാ പ്രതികളെയും എസ് ഐ ടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒറ്റ കാരണം പരിഗണിക്കപ്പെടുമ്പോൾ ചോദ്യം ചെയ്യലിന് വേണ്ടി കടകംപള്ളി സുരേന്ദ്രനെ സമീപിക്കുന്ന എസ് ഐ ടി ചോദ്യം ചെയ്യലിന് ശേഷം കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യും എന്ന് തന്നെയുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നു. കാരണം അത്രയ്ക്ക് ശക്തമായ തെളിവുകളാണ് തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റായിരുന്ന പത്മകുമാറിന്റെ ആറന്മുളയിലുള്ള വീട്ടിലെ നിലവറയ്ക്കുള്ളിൽ നിന്നും എസ് ഐ ടി തുരന്നെടുത്ത ചാക്കുകെട്ടിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ പത്മകുമാറിനെ ഇപ്പോൾ ഈ സാഹചര്യത്തിൽ നിർണായക ഘട്ടത്തിൽ തള്ളിപ്പറയേണ്ടതില്ല, പത്മകുമാറിനെതിരെ യാതൊരു തരത്തിലും പാർട്ടി തലത്തിലുള്ള നടപടികൾ കൈക്കൊള്ളേണ്ടതില്ല എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പാർട്ടിക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം എന്നാണ് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് ചില കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. പാർട്ടി ആരെയും സംരക്ഷിക്കില്ല, എത്ര ഉന്നതരായാലും പാർട്ടിയുടെ എത്ര ഉന്നതരായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അവർക്ക് ഏതെങ്കിലും തരത്തിൽ പങ്കുണ്ട് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും പാർട്ടി അവരെ സംരക്ഷിക്കില്ല എന്ന് പറയുമ്പോൾ പത്മകുമാറിനെതിരെ ഇപ്പോൾ തെളിവുകളൊന്നുമില്ല. പത്മകുമാറിനെ എസ് ഐ ടി അറസ്റ്റ് ചെയ്തു എന്നുള്ളതിന്റെ ഒറ്റ കാരണം വെച്ചുകൊണ്ട് പത്മകുമാർ കുറ്റക്കാരനാണ് എന്ന് സ്ഥാപിക്കാൻ കഴിയില്ല. മറ്റ് തെളിവുകൾ തെളിവെടുപ്പുകൾ നടക്കട്ടെ, കോടതിയുടെ മുമ്പിലെത്തട്ടെ. കോടതി കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ പത്മകുമാറിനെ പ്രതിയായി ചിത്രീകരിക്കാൻ സാധിക്കും, പാർട്ടി നടപടികൾ കൈക്കൊള്ളും എന്ന് തന്നെയാണ് എം വി ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊടുത്ത നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. കാരണം ഇപ്പോൾ പാർട്ടി ഏതെങ്കിലും തരത്തിൽ പത്മകുമാറിനെതിരെ ഒരു നടപടി കൈക്കൊള്ളുകയാണെങ്കിൽ എസ് ഐ ടിയോട് പത്മകുമാർ പാർട്ടിക്കെതിരെ ഏതെങ്കിലും തരത്തിൽ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, അതായത് കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ള ദേവസ്വം വകുപ്പ് മന്ത്രിമാർക്കെതിരെ ഇക്കാര്യത്തിൽ പത്മകുമാർ ഏതെങ്കിലും തരത്തിൽ മൊഴി കൊടുക്കുകയാണെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ ഘട്ടത്തിൽ, മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് വർഷമായതിന്റെ പേരിൽ തീർച്ചയായും സി പി എം ഈ ഒറ്റ വിഷയത്തിൽ തന്നെ പ്രതിസന്ധിയിൽ അകപ്പെടും എന്നുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നന്നായി മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് പത്മകുമാറിനെ കൈയൊഴിയേണ്ടതില്ല, നടപടികൾ കൈക്കൊള്ളേണ്ടതില്ല, എന്നാൽ പത്മകുമാറിനെ അനുകൂലിച്ചും സംസാരിക്കേണ്ടതില്ല എന്ന കൃത്യമായ നിർദ്ദേശം തന്നെയാണ് പാർട്ടി അണികൾക്കും എം വി ഗോവിന്ദനുമെല്ലാം ഇപ്പോൾ പിണറായി വിജയൻ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് സി പി എമ്മിന് വേണ്ടി പറയുന്ന ആളുകൾ പത്മകുമാറിനെ തള്ളിപ്പറയുന്നില്ല, എന്നാൽ പത്മന എന്നാൽ പത്മകുമാറിനെ കൊള്ളുന്നുമില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് പത്മകുമാറിനെ തള്ളാതെ കൊള്ളാതെ ഒരു സമദൂര സിദ്ധാന്തം എന്നൊക്കെ എൻ എസ് എസ് വിശേഷിപ്പിക്കുന്ന തരത്തിൽ ഒരു ഇടനിലക്കാരനായി മാത്രം പത്മകുമാറിനെ നിർത്തിയിരിക്കുന്നു. പത്മകുമാർ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ തെളിയിക്കപ്പെടട്ടെ, പത്മകുമാറിനെ ശിക്ഷിക്കട്ടെ, പാർട്ടിക്ക് ഇതിൽ പങ്കില്ല എന്ന തരത്തിലാണ് പാർട്ടി ഇപ്പോൾ പത്മകുമാറിനെ ഒരു സമദൂര അകലത്തിൽ മാറ്റി നിർത്തിയിരിക്കുന്നത്. അതെന്ത് തന്നെയായാലും പത്മകുമാറിന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്ന തെളിവുകൾ, പത്മകുമാർ നേരത്തെ എസ് ഐ ടിക്ക് നൽകിയിരിക്കുന്ന മൊഴികൾ, അതായത് കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം വകുപ്പിനാണ് ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികൾ താൻ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ സ്പോൺസർഷിപ്പ് താൻ ഏറ്റെടുക്കാം താല്പര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അപേക്ഷ നൽകുന്നത്. ഈ അപേക്ഷയാണ് ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കിട്ടുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന താൻ അതിന്മേൽ ഒരു നടപടിയെടുക്കുക മാത്രമാണ് ചെയ്തത് എന്ന് പറയുമ്പോൾ സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ദേവസ്വം വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം മാത്രമാണ് താൻ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളത് എന്ന് പറയുമ്പോൾ കൃത്യമായി തന്നെ പത്മകുമാർ സി പി എമ്മിനെതിരെ വെടിപൊട്ടിച്ചിരിക്കുന്നു. ആ വെടി ചെന്ന് കൊള്ളുന്നത് കടകംപള്ളി സുരേന്ദ്രന്റെ നെഞ്ചിൽ തന്നെയാണ് എന്നതിന് യാതൊരു സംശയമില്ല. കടകംപള്ളി സുരേന്ദ്രന് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കൃത്യമായ പങ്കുണ്ട് എന്നുള്ളത് തന്നെയാണ് പത്മകുമാർ ഇപ്പോൾ എസ് ഐ ടിയുമായി പങ്കുവച്ചിരിക്കുന്ന വിഷയങ്ങൾ, എസ് ഐ ടിക്ക് കൊടുത്തിരിക്കുന്ന മൊഴികൾ, ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള നിർണായകമായ തെളിവുകൾ തന്നെയാണ് പത്മകുമാറിന്റെ വീട്ടിലെ നിലവറയ്ക്കുള്ളിൽ നിന്നും ചാക്കുകെട്ടിൽ നിന്നും എസ് ഐ ടി കിട്ടിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ സി പി എമ്മും കടകംപള്ളി സുരേന്ദ്രനും ഈ കേസിൽ പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയും ഒഴിവ് കഴിവുകൾ പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനോ എം വി ഗോവിന്ദനോ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എസ് ഐ ടി എത്താതിരിക്കുന്നതിന് വേണ്ടി പ്രതിരോധം തീർക്കുവാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അക്ഷരാർത്ഥത്തിൽ സി പി എം ഈ വിഷയത്തിൽ പെട്ടിരിക്കുന്നു. പത്മകുമാറിന്റെ മൊഴികളും പത്മകുമാറിന്റെ വീട്ടിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്ന തെളിവുകളും കടകംപള്ളി സുരേന്ദ്രനും സി പി എമ്മിനും എതിരായി തന്നെ വന്ന് ഭവിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകൾ തന്നെ പുറത്തു വരുമ്പോൾ തീർച്ചയായും ഇനി എപ്പോഴാണ് കടകംപള്ളിയിലേക്ക് എസ് ഐ ടി എത്തുക എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. എന്തായാലും ശബരിമല ദേവസ്വം ബോർഡിലെ ശങ്കർദാസിനെയും വിജയകുമാറിനെയുമെല്ലാം എസ് ഐ ടി ഉടൻ തന്നെ ചോദ്യം ചെയ്യും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പത്മകുമാർ ദേവസ്വം റെക്കോർഡുകളിൽ ശബരിമലയിൽ നിന്നും കടത്തിക്കൊണ്ടുപോകുന്നത്, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുക്കുന്നത് തീർച്ചയായും സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികളല്ല, അത് വെറും ചെമ്പുപാളികൾ തന്നെയെന്നാണ് എഴുതി വച്ചത്. എന്നാൽ എസ് ഐ ടി ഇപ്പോൾ കൃത്യമായൊരു നിർദ്ദേശം, അല്ലെങ്കിൽ എസ് ഐ ടി കൃത്യമായ മറ്റൊരു നിഗമനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം ഈ പാളികൾ കൊടുത്തയച്ചു എന്നുള്ളത് അന്വേഷണത്തെ വഴിതെറ്റിക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വം പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമെല്ലാം ചേർന്നുണ്ടാക്കിയ ഒരു കഥയാണ്. കാരണം ശബരിമല സ്വർണ്ണപ്പാളികൾ ശബരിമലയിൽ നിന്നും കടത്തിക്കൊണ്ടുപോയി മുപ്പത്തി ഒൻപത് ദിവസത്തിന് ശേഷം ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും അതിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുത്തപ്പോൾ തൊള്ളായിരത്തി എൺപത് ഗ്രാം സ്വർണമാണ് കിട്ടിയത്. ഇതിൽ വീണ്ടും സ്വർണം പൂശൽ കഴിഞ്ഞിട്ട് ബാക്കി നാനൂറ്റി എഴുപത് ഗ്രാം സ്വർണം മാത്രമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശമുണ്ടായിരുന്നത് എന്ന് പറയുമ്പോൾ അന്ന് രണ്ടായിരത്തി പത്തൊൻപതിലെ നാനൂറ്റി എഴുപത് ഗ്രാം സ്വർണത്തിന്റെ വില കണക്കാക്കുമ്പോൾ ഏതാണ്ട് ഇരുപത് ലക്ഷം രൂപ മാത്രമാണ് നാനൂറ്റി എഴുപത് ഗ്രാം സ്വർണത്തിന് അന്നത്തെ വിപണി വില കണക്കിലെടുക്കുമ്പോൾ കിട്ടുക. എന്നാൽ കേവലം ഇരുപത് ലക്ഷം രൂപയ്ക്ക് വേണ്ടി പത്മകുമാറോ ഉണ്ണികൃഷ്ണൻ പോറ്റിയോ ഇത്തരം ഒരു സാഹസത്തിന് മുതിരില്ല. കാരണം ഇത് ഹൈക്കോടതി സംശയിക്കപ്പെട്ടതുപോലെ സുഭാഷ് കപൂറിനെ പോലുള്ള അന്താരാഷ്ട്ര വിഗ്രഹ കൊള്ളക്കാരുടെ സാന്നിധ്യം ഇതിലുണ്ടോ എന്ന് സംശയിക്കുന്നത് പോലെ ഇതിൽ അന്താരാഷ്ട്ര മാഫിയകളുമായി ഒരു കച്ചവടം നടന്നിരിക്കുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന പത്മകുമാർ ഉൾപ്പെട്ട് ഇത് അന്താരാഷ്ട്ര വിപണിയിൽ അല്ല എന്നുണ്ടെങ്കിൽ അന്യ സംസ്ഥാനത്തേക്ക് കോടിക്കണക്കിന് രൂപയ്ക്ക് വിറ്റിരിക്കുന്നു. അതായത് ശബരിമലയിൽ ഉപയോഗിച്ചിരുന്ന, ശബരിമലയിൽ വച്ചിരുന്ന സ്വർണ്ണപ്പാളികൾ എന്ന രീതിയിൽ അതിന്റെ ആന്റിക് വാല്യൂ കോടികളാണ്. അതുകൊണ്ട് കോടിക്കണക്കിന് രൂപയ്ക്കാണ്, അതായത് ശതകോടി രൂപയ്ക്ക് തന്നെയാണ് ഇപ്പോൾ ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ വിറ്റിരിക്കുന്നത് എന്നുള്ള നിഗമനത്തിലേക്ക് തന്നെ എസ് ഐ ടി എത്തിച്ചേർന്നിരിക്കുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണം ഇത് തന്നെയാണ് നേരത്തെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ കേസിലേക്ക് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന ഇ ഡി കൂടി അന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യത്തിലേക്ക് മാറുമ്പോൾ പത്മകുമാറും പത്മകുമാറിന് മുകളിലുള്ള ദൈവതുല്യരായ ആളുകളെല്ലാം ഇപ്പോൾ വെളിയിൽ വരും, ചെമ്പ് തെളിയും എന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നു. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ പത്മകുമാറിന്റെ വീട്ടിൽ എസ് ഐ ടി നടത്തിയിരിക്കുന്ന ആ റെയ്ഡിൽ നിർണായകമായ പല വിവരങ്ങളും എസ് ഐ ടിക്ക് കിട്ടിയിരിക്കുന്നു. കൊട്ടാര സദൃശമായ പത്മകുമാറിന്റെ ആറന്മുള വീട്ടിലെ നിലവറയ്ക്കുള്ളിൽ നിന്ന് നിലവറ തുരന്നെടുത്തുകൊണ്ട് ആ ചാക്കുകെട്ടിൽ നിന്നും എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ നിർണായകമായ വിവരങ്ങൾ തന്നെയാണ്. അത് ഇനിയും പല വമ്പൻ സ്രാവുകളിലേക്ക് എത്തിച്ചേരുമെന്നുള്ളതിന്റെ സൂചനകൾ, അതിന്റെ കൃത്യമായ തെളിവുകൾ എസ് ഐ ടിക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ വിഷയത്തിൽ ഇനി ആരൊക്കെ അറസ്റ്റിലാകും, ആരൊക്കെ അഴിയെണ്ണും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കുക.